നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ P A നസീറിനുള്ള യാത്രയയപ്പും ഇറ്റലിയിൽ നടന്ന മിലാൻ കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കളിച്ച ലെമിൻ ജെയ്സലിനുള്ള ആദരവും സംഘടിപ്പിച്ചു. തിരൂർ ഗ്ലോബൽ അക്കാദമി ഹാളിൽ നടന്ന ആദരം ചടങ്ങ് തിരൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് പി കെ രതീഷ് ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ പി എ നസീറിനുള്ള യാത്രയയപ്പും ഇറ്റലിയിൽ നടന്ന മിലാൻ കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് കളിച്ച ലെമിൻ ജെയ്സലിനുള്ള ആദരവും സംഘടിപ്പിച്ചു. തിരൂർ ഗ്ലോബൽ അക്കാദമി ഹാളിൽ നടന്ന ആദരം ചടങ്ങ് തിരൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് പി കെ രതീഷ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ സമൂഹവുമായിട്ട് ബന്ധപ്പെടണം, അങ്ങനെ ആളുകളുമായിട്ട് ബന്ധപ്പെടണം. നിയമപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് സാധാരണക്കാരന് വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ കഴിയണം. ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനൊരു ഒഫീഷ്യൽ പ്ലസ് ആകുന്നതും അങ്ങനെ തന്നെയാണ്. അവരുടെ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, അവരുടെ നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, അവരുടെ തിരക്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് സമയം സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഫയലുകൾ പെട്ടെന്ന് നീക്കം ചെയ്യാനും ഒക്കെ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനാകണം എന്നുള്ളതാണ് ഒരു ഒഫീഷ്യൽ പ്ലസിന്റെ.
Press club secretary A P Shafeeq അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫറായി പോകുന്ന ആർ ടി ഒ പി എ നസീറിനുള്ള പ്രസ് ക്ലബ് സ്നേഹോപഹാരം പി കെ രതീഷ് കൈമാറി.
ഞാൻ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ട്രാൻസ്ഫറായി പോകുമ്പോൾ എനിക്ക് പ്രസ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ളവരെ യാത്രയയപ്പ് തരാറുണ്ട്. പക്ഷേ പ്രസ് ക്ലബ്ബ് മാത്രമായിട്ട് യാത്രയയപ്പ് എനിക്കിപ്പം കിട്ടിയിട്ടുള്ളത് തിരൂരിന് മാത്രമാണ്. കാരണം ഇവിടെ സ്വാഗതം പറഞ്ഞാലും അധ്യക്ഷൻ പറഞ്ഞു, ഞങ്ങളൊരു ചെറിയ യാത്രയയപ്പ്, ഒരു ചെറിയൊരു പുരസ്കാരം. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇത് വലിയൊരു സംഭവം. അതായത് പ്രസ് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ, പത്രക്കാരെന്ന് പറയുമ്പോൾ, ഉദ്യോഗസ്ഥന്മാർ ബന്ധം എന്ന് പറയുന്നത് വിഷമമാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ പണിയാണ്, നിങ്ങൾക്കറിയാമല്ലോ. അത് വളരെയധികം സഹനശക്തിയോട് കൂടിയും വളരെ മിതമായ രീതിയിൽ വളരെ നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ട്.
യുവ ഫുട്ബോളർ ലെമിൻ ജെയ്സലിനുള്ള സ്നേഹോപഹാരം പി എ നസീർ സമ്മാനിച്ചു. തിരൂർ motor vehicle inspector Nisar, assistant vehicle inspector Abdul Kareem, K P O Rahmathulla, Afsal K Puram, N M Suhail, Udayesh Manammal എന്നിവർ ആശംസ നേർന്നു സംസാരിച്ചു. പി എ നസീർ, ലെമിൻ ജെയ്സൽ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. റാസിഖ് വെട്ടം സ്വാഗതവും പ്രസ് ക്ലബ് ട്രഷറർ ജെയ്സൽ വെട്ടം നന്ദിയും പറഞ്ഞു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.